നമസ്കാരം. ശ്രീരാഗം ആസ്ട്രോളജിയുടെ ഇന്നത്തെ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷം വ്യാഴവും സൂര്യനും ഒരേ രാശിയിൽ ഒന്നിക്കുന്നു. ഇതിൻ്റെ ഫലമായി 15 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ മഹാഭാഗ്യം ആരംഭമാകാൻ പോവുകയാണ്. സാമ്പത്തികമായി നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദ്യാഭ്യാസ യോഗം തെളിയുന്നതാണ്. അപ്പോൾ ഈ പറയാൻ പോകുന്ന നക്ഷത്രക്കാർക്ക് ഏതെങ്കിലും വിധേന പഠനം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും പുനരാരംഭിക്കാനുള്ള ഭാഗ്യം തെളിയുന്നുണ്ട്. സാമ്പത്തികമായി ഉന്നതി ഉണ്ടാകുന്നു. സമൂഹത്തിൽ ആദരവ്, നേട്ടങ്ങൾ, മാന്യത ഇതൊക്കെയും വർദ്ധിക്കുകയും ചെയ്യുന്നതാണ്. അപ്പോൾ 12 വർഷങ്ങൾക്ക് ശേഷമാണ് ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യനും വ്യാഴവും ഇവിടെ ഒന്നിക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഫലമായി ലഭിക്കുന്ന നേട്ടങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം ഏറുന്നതാണ്. 15 നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈ രണ്ട് ഗ്രഹങ്ങളുടെ ഒന്നിച്ചു ചേരൽ വളരെയധികം നേട്ടങ്ങളെ കൊണ്ടുതരുന്നതാണ്. അപ്പോൾ ആ 15 നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവർക്ക് ഏതൊക്കെ വിധേനയുള്ള ഭാഗ്യങ്ങളാണ് ഭവിക്കുന്നത്, കൂടാതെ അവർ നടത്തേണ്ടതായ ഇത് 2025 തന്നെ ചെയ്യേണ്ടതായ കുറച്ച് ക്ഷേത്രങ്ങളുടെ ഏതൊക്കെ ക്ഷേത്ര ദർശനമാണ് നിങ്ങളുടെ ഭാഗ്യം നിങ്ങളിലേക്ക് അനുകൂലമായി എത്തുന്നതിന് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുകൂടി പറഞ്ഞു തരാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. 12 വർഷത്തിന് ശേഷം വ്യാഴവും സൂര്യനും ഒന്നിച്ച് ഒരേ രാശിയിലെത്തുന്നതിൻ്റെ ഫലമായി ഭാഗ്യം തെളിയുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രങ്ങൾ അശ്വതി, ഭരണി, കാർത്തിക എന്നീ നക്ഷത്രക്കാരാണ്. പുതിയ പല ലക്ഷ്യങ്ങൾക്കും ഇനി ചിറക് വിരിയുന്ന അല്ലെങ്കിൽ ചിറക് വിരിച്ച് പറക്കാൻ കഴിയുന്ന സമയമാണ്. അപ്പോൾ എടുത്തു പറയാൻ വിദ്യാർത്ഥികൾക്ക് വിദ്യാവിജയം, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കും. കർമ്മ മേഖലയിൽ നേട്ടങ്ങൾ, പുരോഗതി എന്നിവയുണ്ടാകാൻ സാധിക്കുന്ന സമയമാണ്. കൂടാതെ സ്ഥാനക്കയറ്റം. അപ്പോൾ വിദ്യാർത്ഥികൾക്കാണെങ്കിൽ പോലും സ്ഥാനക്കയറ്റം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ 10ാം തരത്തിലാണ് പഠിക്കുന്നതെങ്കിൽ അടുത്ത +2-ലോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ സ്ഥാനക്കയറ്റം ഉണ്ടാകുകയാണ്. നല്ല മാർക്കോടുകൂടി നിങ്ങൾക്ക് ഉയർന്ന ഒരു അടുത്ത തലത്തിലേക്ക് നിങ്ങൾ എത്തുകയാണ്. അപ്പോൾ അങ്ങനെ ഉയർന്ന മാർക്കോടുകൂടി അടുത്ത തലത്തിലേക്ക് എത്താൻ കഴിയുന്നതാണ്. കൂടാതെ കർമ്മ മേഖലയിൽ പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങൾക്ക് സാധ്യതയുണ്ടാകുന്നതാണ്. വിദേശത്തേക്ക് പോകാൻ ഭാഗ്യം തെളിയുന്നതാണ്. ധനകാര്യം, അതായത് ധനപരമായ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നിങ്ങൾക്കിനി സാധിക്കുന്നതാണ്. സൗഭാഗ്യങ്ങൾ ഒന്നൊന്നായി വന്നു ചേരുന്ന സമയമാണ്. നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷമാണ് വ്യാഴവും സൂര്യനും ഒരേ രാശിയിൽ ഒന്നിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഫലമായി ലഭിക്കുന്ന ഭാഗ്യാനുഭവങ്ങൾ ധാരാളമായിരിക്കും എന്നതുകൂടി മനസ്സിലാക്കുക. മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ, അംഗീകാരങ്ങൾ ഇതൊക്കെ ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടാകുന്നതാണ്. കൂടാതെ സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ, അതായത് ഇപ്പോൾ ഇനി വിദ്യാർത്ഥികൾക്ക് പഠനത്തിൻ്റെ ഭാഗമായിട്ട് എന്തെങ്കിലും ലോൺ പോലെയുള്ള കാര്യങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാകും. അതേപോലെ എന്തെങ്കിലും ലോണിൻ്റെ ലഭ്യത ഇല്ലാത്തതിനാൽ തന്നെ പഠനം മുടങ്ങിയ കുട്ടികളുണ്ടെങ്കിൽ പോലും ഇനി വരുന്ന അധ്യയന വർഷത്തിൽ അതിനൊക്കെ തുടർ പഠനത്തിനുള്ള ഭാഗ്യം ഉണ്ടാവുന്നതാണ്. അനുകൂലമായ അവസരങ്ങൾ ലഭിക്കാൻ പോവുകയാണ്. ചില സാമ്പത്തിക സഹായങ്ങളൊക്കെ ലഭിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാൻ ആരെങ്കിലും വരുമ്പോൾ അവരെ നിരുത്സാഹപ്പെടുത്താതിരിക്കുക. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് നല്ല സമയമായതിനാൽ നിങ്ങളുടെ ഭാവിക്ക് മേന്മയുണ്ടാകുന്ന തരത്തിലുള്ള പല കാര്യങ്ങളും പല ഭാഗത്തു നിന്നും സഹായങ്ങൾ എത്താനുള്ള ഒരു സമയം കൂടിയാണ് എന്നതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാരുടെ കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്. അതിൽ അശ്വതി നക്ഷത്രക്കാർ ഗണപതി ക്ഷേത്ര ദർശനം നടത്തുക, ഗണപതി സ്തോത്രങ്ങളൊക്കെ ജപിക്കാൻ കൂടി നിങ്ങൾ ശ്രമിക്കുക. ഭരണി നക്ഷത്രക്കാർ അതേപോലെ കാർത്തിക നക്ഷത്രക്കാർ ചെയ്യേണ്ടത്, ഭരണി നക്ഷത്രക്കാരായ ആളുകൾ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുക. അതിലൂടെ തന്നെ നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. തൃക്കടവൂർ മഹാദേവ ക്ഷേത്രം പോകാൻ സാധിക്കുന്നവർ അവിടെ പോകുന്നത് ഉത്തമമാണ്. കാരണം അവിടെ മാർക്കണ്ഡേയ മഹർഷിയാണ് ശിവനെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. അപ്പോൾ ഗണപതി, അയ്യപ്പൻ, ശ്രീകൃഷ്ണൻ, നാഗദൈവങ്ങൾ എന്നിവരൊക്കെയാണ് അവിടെ ഉപദേവതകളായിട്ട് ഉള്ളത്. അപ്പോൾ ആ ക്ഷേത്ര ദർശനം നടത്തി ആ ഉപദേവതകൾക്കും കഴിയുന്ന വഴിപാടുകളൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ മനസ്സിൻ്റെ മനോകാമനകളൊക്കെ പൂർത്തീകരിക്കപ്പെടുന്നതാണ്. ഇനി തൃക്കടവൂർ ക്ഷേത്രത്തിലേക്ക് പോകാൻ ദൂരമുള്ളവർ അല്ലെങ്കിൽ ബുദ്ധിമുട്ടുള്ള ആളുകൾ നിങ്ങളുടെ ഭവനത്തിനടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പോയാൽ മതിയാകും. ഞാൻ നമ്മളുടെ ഈ കൊല്ലം ജില്ലയിൽ പറ്റുന്ന ക്ഷേത്രങ്ങളുടെ കാര്യം കൂടിയാണ് പറഞ്ഞത്. അപ്പോൾ ഭരണി നക്ഷത്രക്കാരായ ആളുകൾ അങ്ങനെ, അതേപോലെ കാർത്തിക നക്ഷത്രക്കാർ അടുത്ത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം ഉണ്ട്. അപ്പോൾ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി നിങ്ങളാൽ കഴിയുന്ന വഴിപാടുകൾ, വീണ്ടും പറയുന്നത് നമ്മുടെ ശക്തിക്കൊത്ത വഴിപാടുകൾ എന്നാണ് പറയുന്നത്. അതായത് ശക്തി നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ 10 രൂപയുള്ളെങ്കിൽ അതിനകത്ത് 1 രൂപ എടുത്ത് തലയ്ക്കൊഴിഞ്ഞ് നടയിൽ സമർപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ ആ വഞ്ചിയിൽ സമർപ്പിച്ചാൽ മതി. അതാണ് ശക്തിക്കൊത്ത വഴിപാട് എന്ന് പറയുന്നത്. അല്ല ഒരുപാട് കൊണ്ടു ചെന്ന് കാണിക്കയായി സമർപ്പിക്കണമെന്ന് ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ നടത്തേണ്ടത് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്ര ദർശനമാണ്. അപ്പോൾ അശ്വതി, ഭരണി, കാർത്തിക നക്ഷത്രക്കാർ ചെയ്യേണ്ടുന്ന കാര്യമാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു മെയ് മാസത്തിൽ ഈ ക്ഷേത്രങ്ങൾ ദർശനം നടത്താൻ സാധിക്കുകയാണെങ്കിൽ വളരെയധികം ഉത്തമമാണ്. അതും കൂടാതെ തുടർന്ന് എല്ലാ മാസങ്ങളിലും നിങ്ങൾക്ക് ഈ ക്ഷേത്ര ദർശനം തുടർന്നും കൊണ്ടുപോകാൻ നടത്താനൊക്കെ സാധിക്കുന്ന കാര്യമാണ്. കാരണം അടുത്ത് ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങൾ നമ്മുടെ കേരള മണ്ണിൻ്റെ ഒരു പ്രത്യേകത തന്നെ ക്ഷേത്ര ഭൂമിയാണ് ഈ ഒരു നമ്മുടെ കേരളം എന്ന് പറയുന്നത്. അതുകൊണ്ട് എവിടെ നോക്കിയാലും ക്ഷേത്രം കൈകൂപ്പാൻ മാത്രമേ നമുക്ക്, കാരണം ഒരു വാഹനത്തിൽ യാത്ര ചെയ്താൽ പോലും ക്ഷേത്രങ്ങൾ ഇങ്ങനെ നിരനിരയായി കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അടുത്തുള്ള ക്ഷേത്ര ദർശനം നമ്മൾ മുടക്കരുത്. കാരണം ഏത് പ്രധാനപ്പെട്ട കാര്യങ്ങൾക്ക് പോകുമ്പോഴും സ്ഥലദൈവത്തെ ആരാധിച്ച് വണങ്ങി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാര്യത്തിൽ വിജയം ഉണ്ടാകുമെന്നതിൽ യാതൊരു സംശയത്തിൻ്റെയും ആവശ്യമില്ല. ഇനി അടുത്ത നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം.
വ്യാഴവും സൂര്യനും ഒന്നിക്കുന്നതിൻ്റെ ഫലമായി ഭാഗ്യം തെളിയുന്ന നക്ഷത്രക്കാരിൽ അടുത്ത നക്ഷത്രങ്ങൾ മകം, പൂരം, ഉത്രം എന്നീ നക്ഷത്രങ്ങളാണ്. പലവിധേന നേട്ടങ്ങൾ സ്വന്തമാക്കാൻ കഴിയുന്ന സമയമാണ് മകം, പൂരം, ഉത്രം നക്ഷത്രക്കാർക്ക് ആരംഭമാകാൻ പോകുന്നത്. സൗഭാഗ്യങ്ങൾ വർദ്ധിക്കുന്നതാണ്. പ്രശസ്തി, അംഗീകാരം, നേട്ടങ്ങൾ എന്നിവ ഉണ്ടാകുന്നതാണ്. ഏതു കാര്യമെടുത്താലും അതിൽ ലാഭകരമായി നിങ്ങൾക്ക് ഗുണകരമായ ഭാവത്തിൽ കാര്യങ്ങൾ എത്തിച്ചേരുന്നതാണ്. ഏത് കാര്യത്തിനെയും പാതി വഴിയിലാക്കി ഇട്ടുപോരുന്ന ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതിനൊരു മാറ്റം വരാൻ പോവുകയാണ്. കാരണം എന്തെന്നാൽ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോഴുള്ള ആ ഒരു എടുത്തുചാടി ചെയ്യുന്ന ആ ഒരു സ്വഭാവം പിന്നീട് ഉണ്ടാകുന്നില്ല. അതായത് ഏത് കാര്യം ചെയ്യുമ്പോഴും ആ തുടക്കം എനിക്കത് ചെയ്യാമെന്ന ഒരു എടുത്തുചാട്ടമുണ്ട്, പക്ഷേ പാതി വഴിയിലാക്കി പോരാറുമുണ്ട്. അതുപോലെ ചില ജോലിയൊക്കെ പാതി വഴിയിലാക്കി നിർത്തിയിട്ടിട്ട് പോരാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സ്വഭാവം അത് ഗ്രഹമാറ്റത്തിലൂടെ മാറാൻ പറ്റൂ. അപ്പോൾ ആ ഒരു മാറ്റം ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അതായത് ഇനി ഏത് കാര്യം ചെയ്താലും അതിനെ പൂർത്തീകരണത്തിൽ എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കുടുംബത്തിൽ മെച്ചപ്പെട്ട അന്തരീക്ഷം സംജാതമാകുന്നതാണ്. സൗഭാഗ്യങ്ങൾ, നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ അനവധി നിരവധി ഇനി നിങ്ങളിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോൾ നീണ്ട 12 വർഷത്തിന് ശേഷം വ്യാഴവും സൂര്യനും ഒന്നിക്കുന്നതിൻ്റെ ഫലമായി നിങ്ങൾക്ക് നേട്ടമാണ്, ഭാഗ്യമാണ്. ഏത് കാര്യവും പൂർത്തീകരിക്കാൻ നിങ്ങൾക്കിനി മുതൽ സാധ്യമാകുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ക്ഷേത്ര ദർശനം കൂടി പറഞ്ഞു തരാം. മകം നക്ഷത്രക്കാരായ ആളുകൾ ഗണപതി ക്ഷേത്ര ദർശനമാണ് നടത്തേണ്ടത്. അടുത്തുള്ള ഗണപതി ക്ഷേത്ര ദർശനം നടത്താം. അതുകൂടാതെ ഈ 2025 ഒരിക്കലെങ്കിലും പഴവങ്ങാടി ഗണപതി ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും അധികം പുണ്യമാണ്. അടുത്തത് പൂരം നക്ഷത്രക്കാർ, നിങ്ങൾ പോകേണ്ടതായ ക്ഷേത്രം ചോറ്റാനിക്കരയാണ്. അപ്പോൾ 5 ഭാവങ്ങളിൽ പല സമയങ്ങളിലെ ദേവിയെ ആരാധിക്കുന്ന ക്ഷേത്രം കൂടിയാണ്, മഹാക്ഷേത്രമാണ് ചോറ്റാനിക്കര. അപ്പോൾ ചോറ്റാനിക്കര പോകാൻ കഴിയുന്നവർക്ക് അങ്ങനെ പോകാവുന്നതാണ്. അല്ലെങ്കിൽ അടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമം തന്നെ. അതേപോലെ ഉത്രം നക്ഷത്രക്കാർ, നിങ്ങൾ പോകേണ്ടതായ ക്ഷേത്രം കണ്ടിയൂർ മഹാദേവ ക്ഷേത്രമാണ്. അപ്പോൾ അത് ദക്ഷിണ കാശി എന്നറിയപ്പെടുന്ന ക്ഷേത്രം കൂടിയാണ്. അവിടെ പോകാനുള്ള ബുദ്ധിമുട്ടുള്ളവർക്ക് അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം ആകാം. എങ്കിലും ഈ 2025 കഴിയുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ കണ്ടിയൂർ മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ ഉത്തമ ഫലങ്ങൾ ലഭിക്കുന്നത് അതിലൂടെ സാധ്യമാകുന്നതാണ്. നീണ്ട 12 വർഷങ്ങൾക്ക് ശേഷം വ്യാഴവും സൂര്യനും ഒന്നിക്കുന്നതിൻ്റെ ഫലമായി നേട്ടങ്ങൾ തെളിയുന്ന അടുത്ത നക്ഷത്രങ്ങൾ വിശാഖം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ്. നേട്ടങ്ങൾ ലഭിക്കാൻ പോവുകയാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വീണ്ടും ബിസിനസ് വിപുലീകരിക്കാനുള്ള ഭാഗ്യം തെളിയുന്നതാണ്.
ഭൂമി, സ്വത്ത് എന്നിവയൊക്കെ സ്വന്തമാകുന്ന സമയമാണ്. അപ്പോൾ ഭൂമി വാങ്ങാനൊക്കെ മനസ്സിൽ ആഗ്രഹമുണ്ടെങ്കിൽ ഇനി അതിനുള്ള സമയമാണ് വരുന്നത് എന്ന് സാരം. നിക്ഷേപങ്ങളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ സേവിങ്സ് തുടങ്ങണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഒരു ചെറിയ കുട്ടികളാണെങ്കിൽ പോലും കിട്ടുന്ന ഓരോ രൂപ നാണയം പോലും ഒരു കുടുക്കയിലിട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ നക്ഷത്രക്കാരായ ആളുകൾക്ക്, അതായത് വിശാഖം, അനിഴം, തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ്. ഇപ്പോൾ നിങ്ങൾ തുടങ്ങുന്ന ഏതൊരു കാര്യവും ഭാവിയിലും അത് നിങ്ങൾക്ക് വളരെയധികം തുണയായി മാറുമെന്ന് സാരം. അതേപോലെ മനോബലം വർദ്ധിക്കുന്ന സമയമാണ്. ആരോഗ്യ കാര്യങ്ങൾ അല്പം ശ്രദ്ധ അത്യാവശ്യമാണ്. അപ്പോൾ ഇത് നിങ്ങൾ മരുന്നൊക്കെ കഴിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ചില ആളുകളുണ്ട് തിരക്കാണെന്നൊക്കെ പറഞ്ഞ് മരുന്ന് കഴിക്കാൻ മുടങ്ങുന്ന ഒരു സ്വഭാവം, അത് വേണ്ട. അതുപോലെ ആഹാര കാര്യങ്ങളിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ആരോഗ്യ കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ, അത് നിങ്ങളുടെ ആരോഗ്യത്തെ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ കടമ തന്നെയാണ്. അപ്പോൾ മാനസികമായി വളരെയധികം സമാധാനം, സന്തോഷമൊക്കെ ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ മരുന്നൊന്നും വേണ്ട എന്ന് ചിന്തിക്കരുത്. മരുന്നും വേണം, മന്ത്രവും വേണം, രണ്ടും ഒരുപോലെ നമ്മൾക്ക് അത്യാവശ്യമാണ് നമുക്ക് നിലനിൽക്കണമെങ്കിൽ. അപ്പോൾ നല്ല സമയമാണ്. ആരോഗ്യകാര്യങ്ങളിൽ അല്പം ശ്രദ്ധ കൊടുക്കണമെന്ന് മാത്രം. വിശാഖം നക്ഷത്രക്കാരും ശിവക്ഷേത്ര ദർശനമാണ് നടത്തേണ്ടത്. അപ്പോൾ ഈ 2025 അവസാനിക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഏറ്റുമാനൂർ ക്ഷേത്ര ദർശനം, മഹാദേവ ക്ഷേത്ര ദർശനം നടത്തുന്ന ഉത്തമമാണ്. രൗദ്രഭാവത്തിലുള്ള മഹാദേവനാണ് അവിടെ ഉള്ളത്. അപ്പോൾ അവിടെ പോയി പ്രാർത്ഥിക്കാൻ കഴിയുമെങ്കിൽ അത് വളരെയധികം ഫലങ്ങളെ നൽകുന്നതാണ്. അടുത്തത് അനിഴം നക്ഷത്രക്കാർ നിങ്ങൾ ശബരിമല ദർശനം നടത്തേണ്ടതാണ്. അപ്പോൾ പുരുഷന്മാർക്ക് അത് പോകാവുന്നതാണ്. സ്ത്രീകൾക്ക് 50 വയസ്സിന് ശേഷമുള്ള ആളുകൾക്ക് പോകാം. അതുപോലെ കുട്ടികൾക്കും ഈ അനിഴം നക്ഷത്രക്കാരായ ആളുകൾ നിങ്ങൾ ചെയ്യേണ്ട ക്ഷേത്ര ദർശനം തന്നെയാണ് ശബരിമല. അപ്പോൾ അടുത്തത് തൃക്കേട്ട നക്ഷത്രക്കാർ പറശ്ശിനിക്കടവ് മുത്തപ്പൻ ക്ഷേത്ര ദർശനം ഈ 2025 തീരുന്നതിന് മുന്നേ തന്നെ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ ഏറ്റവും ഉത്തമമായ ഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് അതിലൂടെ തന്നെ സഹായകമാകുന്നതാണ്. ഗുരു ആദിത്യ യോഗം തുടങ്ങുന്ന നക്ഷത്രക്കാരിൽ അടുത്ത നക്ഷത്രങ്ങൾ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രങ്ങളാണ്. സാമ്പത്തിക പുരോഗതി ഇനി മുതൽ നിങ്ങളിലേക്ക് എത്തുന്ന സമയമാണ്. പൂർത്തീകരിക്കാത്ത പല കാര്യങ്ങൾക്കും ഇനി പൂർത്തീകരണം ഉണ്ടാകുന്നതാണ്. വിദേശ യാത്രാ ഭാഗ്യം തെളിയുന്നുണ്ട്. അപ്പോൾ വിദേശ യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ എടുക്കുന്നവർക്ക് നേട്ടമാണ്. അതേപോലെ മനസ്സിൽ ഒരുപാട് നാളെ വിദേശത്ത് പോകണം എന്നുള്ള ആളുകൾക്ക് ഈ ഒരു സമയം അതിനുള്ള കാര്യങ്ങൾ തുടങ്ങി വെച്ചാൽ ഒരു മുടക്കവും കൂടാതെ അവിടേക്ക് എത്താനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കാരണം ഇവിടെ വ്യാഴത്തിൻ്റെ സ്വാധീനം വളരെയധികം ഉള്ളതിനാൽ തന്നെ ചെയ്യുന്ന കർമ്മങ്ങൾക്കൊക്കെ ഇരട്ടി നേട്ടവും ഫലവും സുനിശ്ചിതമാണ്. കാര്യവിജയം സ്വന്തമാക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ നടത്തേണ്ട ക്ഷേത്ര ദർശനം കൂടി പറഞ്ഞു തരാം. ഉത്രാടം നക്ഷത്രക്കാർ നരസിംഹസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. തിരുവോണം നക്ഷത്രക്കാർ ഗുരുവായൂർ എല്ലാവരും പോയിട്ടുള്ളതാണ്. അപ്പോൾ ഈ 2025 അവസാനിക്കുന്നതിന് മുൻപ് ഒന്നുകൂടി പോകുന്നത് ഉത്തമം തന്നെയാണ്. അവിട്ടം നക്ഷത്രക്കാർ ആറ്റുകാൽ ക്ഷേത്ര ദർശനം നടത്തുന്നതും വളരെയധികം ഫലദായകം തന്നെ.
അടുത്ത നക്ഷത്രങ്ങൾ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്കും സംതൃപ്തി ഉണ്ടാകുന്ന സമയമാണ്. ഏത് കാര്യം ചെയ്താലും ഒരു സംതൃപ്തി ലഭിക്കുന്നില്ല. കയ്യിലേക്ക് ധനം വന്നാലും ആവശ്യത്തിന് ഉള്ളത് ലഭിക്കാത്തതിനാൽ സംതൃപ്തി തോന്നുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥ മാറുകയാണ്. പ്രാരാബ്ദങ്ങൾ ഒരുപാട് തീർക്കാനായി സാധിക്കും. ഒരുപാട് കടങ്ങളുള്ളതിനെ ഒരു പരിധിവരെ തീർക്കാൻ തക്കവണ്ണമായ ഭാഗ്യം നിങ്ങളിലേക്ക് എത്തുന്നതാണ്. കുടുംബ ബന്ധങ്ങളിൽ ഉണ്ടായിരുന്ന വിള്ളലുകൾ അത് പറഞ്ഞു തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. സന്തോഷകരമായ ഒരുപാട് നിമിഷങ്ങൾ ഇവിടെ ഉണ്ടാവുകയാണ്. ആത്മീയ കാര്യങ്ങളിൽ അല്പം താല്പര്യമൊക്കെ വർദ്ധിക്കുന്ന സമയമാണ്. ക്ഷേത്ര ദർശനങ്ങളൊക്കെ നിങ്ങളിപ്പോൾ നടത്തിയാൽ വളരെയധികം ഗുണകരമായ ഫലങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. പണം കയ്യിലേക്ക് വന്നെത്താനുള്ള യോഗം ഈ ഒരു സമയമുള്ളതിനാൽ ലോട്ടറി പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. കാരണം എന്തെന്നാൽ ഭാഗ്യം തെളിഞ്ഞിരിക്കുന്നു, വ്യാഴം അനുകൂലത്തിലാണ്. കൂടാതെ ഇവിടെ യോഗങ്ങൾ വളരെയധികം, അതായത് പ്രത്യേകിച്ച് ഈ മെയ് മാസത്തിൻ്റെ കാര്യം പറഞ്ഞാൽ 6 ഗ്രഹങ്ങളുടെ മാറ്റം നിങ്ങൾക്ക് വളരെയധികം ഭാഗ്യദായകമായി മാറുന്ന സമയം കൂടിയായതിനാൽ തന്നെ ധനം ധാരാളം കയ്യിലേക്ക് വന്നു ചേരാനുള്ള യോഗവുമുണ്ട്. അപ്പോൾ ചില ഭാഗ്യപദ്ധതികൾ, ചില സമ്മാന പദ്ധതികളിലൊക്കെ ഭാഗഭാക്കാകുവാനുള്ള യോഗമുള്ളതിനാൽ തന്നെ നിങ്ങൾക്ക് ചില പരീക്ഷണങ്ങളൊക്കെ നടത്താൻ താല്പര്യമുള്ളവർക്ക് നടത്താവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പൂരുരുട്ടാതി നക്ഷത്രക്കാർ ചെയ്യേണ്ടത് അടുത്തുള്ള ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമാണ്. ഉത്രട്ടാതി നക്ഷത്രക്കാർ മഹാദേവ ക്ഷേത്രം, അതും ഈ 2025 അവസാനിക്കുന്നതിന് മുൻപ് വൈക്കം മഹാദേവ ക്ഷേത്ര ദർശനം നിങ്ങൾ നടത്തേണ്ടത് ഉത്തമമാണ്. അടുത്ത രേവതി നക്ഷത്രക്കാർ പത്മനാഭസ്വാമി ക്ഷേത്ര ദർശനവും നടത്തുക. അപ്പോൾ ദൂരെയുള്ള ക്ഷേത്രങ്ങളിൽ പോകാൻ സാധിക്കാത്ത ആളുകൾ, അപ്പോൾ ചില ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ചെറിയ നിങ്ങളുടെ സ്ഥലദൈവങ്ങളെ പ്രാർത്ഥിച്ചാലും മതിയാവുമെങ്കിലും 2025 അവസാനിക്കുന്നതിന് മുന്നേ ഈ പറഞ്ഞ ക്ഷേത്രങ്ങളിലൊക്കെ നിങ്ങൾ ദർശനം നടത്തുന്നത് വരുന്ന വർഷങ്ങളിലേക്കും നിങ്ങളിലേക്ക് മേന്മ എത്തുന്നതിനും തുടർന്നും ആ വർഷങ്ങളിലും നിങ്ങൾ ഈ ഓരോ നക്ഷത്രക്കാരുടെ ക്ഷേത്രങ്ങളാണ് പറഞ്ഞു തന്നപ്പോൾ അവിടെ ദർശനം നടത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ നല്ല ഭാഗ്യസമയമാണ്. ഭാഗ്യം അനുകൂലത്തിൽ വരാൻ പ്രാർത്ഥനയാണ് ഏറ്റവും അധികം ആവശ്യമായിട്ടുള്ളത്. നന്ദി.